നെന്മാറ ഇടപ്പൊറ്റയിൽ സഹോദരങ്ങളുടെ വീട് ഭാഗികമായി തകർന്നു.
ഇടപ്പറ്റിയിലെ സഹോദരങ്ങളായ ചെല്ലപ്പൻ, ബാബു എന്നിവരുടെ കാലപ്പഴക്കം ചെന്ന വീടാണ് ഭാഗികമായി തകർന്നത്. ഓടിട്ട വീടിന്റെ മൺചുമരുകളുടെ ഒരു ഭാഗം ഇടിഞ്ഞതിനെ തുടർന്ന് വീടുകൾ വാസയോഗ്യമല്ലാതായി. ബാബുവിന്റെ രണ്ട് പെൺമക്കളെ അയൽവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു. ഇരുവരുടെയും വീട് ഏതു സമയത്തും പൂർണ്ണമായും തകർന്നടിയാവുന്ന സ്ഥിതിയിലാണ്.
ലൈഫ് മിഷനിൽ അപേക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അത് കിട്ടിയിട്ടില്ല.
അനിയൻ്റെ വീടും നിങ്ങളും.
അനിയൻ്റെ വീടും എൻ്റെ വീടുമാണ് തകർന്നിരിക്കുന്നത്.
അനിയൻ
അനിയൻ സർജറിക്ക് പോയിരിക്കുകയാണ്.
രണ്ട് പെൺകുട്ടികൾ.
രണ്ട് പെൺകുട്ടികളാണ്.
താമസിക്കാറില്ല.
താമസം ഇടയില്ല.
സ്കൂളിലേക്ക് മാറാൻ.
സ്കൂളിലേക്ക് മാറാൻ പോവുകയാണ്.
അടുത്തടുത്തുള്ള രണ്ട് വീടും തകർന്നിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ പറ്റില്ല. ഇവർ പെൺകുട്ടികളായതുകൊണ്ട് ക്യാമ്പിലേക്ക് വിടാനും നിവൃത്തിയില്ല. അതുകൊണ്ട് തൽക്കാലം എൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കണു. അവർ ക്യാമ്പിലേക്ക് മാറാനായിട്ട് പോവുകയാണ്. എന്തെങ്കിലും അവർക്ക് ചെയ്ത്, മൂന്നാം വാർഡിലത്തെ ആശാ വർക്കറും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവണമെന്ന്.
അച്ഛനും അമ്മയും അച്ഛനും അമ്മയും.
അവ അച്ഛനും അമ്മയും അവർ കൂടെ ഇല്ല, ഓപ്പറേഷന് വേണ്ടി പോയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സഹായം ഗവൺമെൻറ്റിൽ നിന്ന് ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്.
U T V news, Palakkad.